Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
നമസ്കാരം. സുകുമാർ അഴീക്കോടിന്റെ ലേക്കുള്ള ട്രസ്റ്റിന്റെ വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാൻ സുകുമാർ അഴീക്കോട് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. സുകുമാർ അഴീക്കോട് ട്രസ്റ്റിന്റെ വൈസ് ചെയർമാനാണ്. എന്റെ പേര് സുമേന്ദ്രൻ, വി സുമേന്ദ്രൻ. ഇത് ട്രസ്റ്റ് അംഗം ബി ദത്തൻ. ഇതിന്റെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഈ ശതാബ്ദി ആഘോഷങ്ങൾ എല്ലാം ചുമതലയുള്ള മിസ്റ്റർ സുരേഷ്, ഇത് ഡോക്ടർ അശോക്. ട്രസ്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നു. സുകുമാർ അഴീക്കോട് ജീവിച്ചിരുന്ന കാലത്ത് 25 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇത്. മനോരമയുടെ എഡിറ്ററായിരുന്ന കെ.എം. മാത്യു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രേരണയാൽ സുകുമാർ അഴീക്കോട് അതിന് വഴങ്ങി 2000-ൽ തുടങ്ങിയ ഒരു ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികളായിട്ട് അഴീക്കോടിന് അദ്ദേഹമായിട്ട് അടുപ്പമുണ്ടായിരുന്ന, താല്പര്യമുണ്ടായിരുന്ന കുറേ പേര് ട്രസ്റ്റ് അംഗങ്ങളായിട്ട് വെച്ച് കൊണ്ടാണ് ട്രസ്റ്റ് ഫോം ചെയ്തത്. അതിൽ ഇപ്പോഴത്തെ ചെയർമാൻ ജസ്റ്റിസ് കെ.ടി. തോമസ്. അദ്ദേഹത്തിന്റെ അനാരോഗ്യം കൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. ട്രസ്റ്റിന്റെ സെക്രട്ടറി ഡോക്ടർ പോൾ മണലാണ്. ട്രസ്റ്റിന്റെ ട്രഷറർ രവി DC ആണ്. ഈ ട്രസ്റ്റിനെ കുറിച്ച് ഇത്രയും പറഞ്ഞത്, ഇപ്പോഴ് സുകുമാർ അഴീക്കോടിനെ ആദരിക്കാനായിട്ട് പല ട്രസ്റ്റുകളും പുതുതായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ചില അഴീക്കോട് സ്മാരക ട്രസ്റ്റ് തുടങ്ങിയുള്ള. പക്ഷേ ഇതെല്ലാം നല്ല കാര്യമാണ്. അഴീക്കോട് പലരാൽ ആദരിക്കപ്പെടുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത് 25 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ്. ഞങ്ങൾ ഈ ജന്മദിനം മെയ് 12-ആണ്. എല്ലാ വർഷവും ജന്മദിനം നമ്മൾ തിരുവനന്തപുരത്ത് ആഘോഷിക്കുന്നുണ്ട്. ചരമദിനം കണ്ണൂർ പയ്യാമ്പലം എല്ലാ വർഷവും. ഈ രണ്ട് ചടങ്ങ് മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങുകളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകളെല്ലാം വഹിക്കുന്നത് സുകുമാർ അഴീക്കോടിന്റെ റോയൽറ്റി പൈസ കൊണ്ട് മാത്രമാണ്. അല്ലാതെ ജനങ്ങളിൽ നിന്നുള്ള ധനസമാഹരണങ്ങളൊന്നുമില്ല. പുസ്തകങ്ങൾ, സാറിന്റെ പുസ്തകങ്ങളെല്ലാം പുനഃപ്രസിദ്ധീകരണം നടത്തുന്നുണ്ട്. പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതെല്ലാം പോൾ മണലിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇപ്പൊ ഇതിനകം 100-ലധികം പുസ്തകങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചു.
ഈ 2026 മെയ് 12-ാം തീയതി സുകുമാർ അഴീക്കോടിന് ജന്മദിനം, 100-ാം ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റെ ജന്മശതാബ്ദി ആഘോഷിക്കണമെന്ന് ട്രസ്റ്റ് തീരുമാനിച്ചു. അപ്പോൾ ഈ മെയ് 12-ാം തീയതി തൊട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ കേരളത്തിലുടനീളം പറ്റുന്നിടത്തോളം എല്ലാ ജില്ലകളിലും പിന്നെ നടത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് ട്രസ്റ്റ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടക്കമാണ് ഈ മെയ് 12-ാം തീയതി 5 മണിക്ക് YMCA ഹാളിൽ നടക്കുന്നത്. അത് നടത്തുന്നതിന് വേണ്ടിയുള്ള പരിപൂർണമായ ചുമതല ട്രസ്റ്റംഗമായ ശ്രീ ദത്തനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം.
സുകുമാർ അഴീക്കോട് സാറിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചുള്ള ജന്മശതാബ്ദിയുടെ ആഘോഷങ്ങളുടെ തുടക്കമാണ് മെയ് 12-ാം തീയതി YMCA ഹാളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഈ നോട്ടീസിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാനൊന്നുകൂടി വിശദീകരിക്കാം. അഴീക്കോടിന്റെ വൈകുന്നേരം 3 മണിക്ക് അഴീക്കോടിന്റെ ജന്മശതാബ്ദി ആഘോഷം മെയ് 12-ന് വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരത്ത് അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് അനുസ്മരണ പരിപാടികളും വിദ്യാർത്ഥികൾക്ക് പ്രസംഗ മത്സരവും ഉപന്യാസ മത്സരവും സംഘടിപ്പിക്കും. അഴീക്കോടിന്റെ പ്രഭാഷണങ്ങളും സമാഹാരവും അഴീക്കോട് സ്മൃതിഗ്രന്ഥവും പുറത്തിറക്കും. അഴീക്കോട് ജന്മശതാബ്ദി അവാർഡ് അടുത്ത വർഷം കണ്ണൂരിൽ നടക്കുന്ന സമാപന ചടങ്ങിൽ സമ്മാനിക്കും. തിരുവനന്തപുരത്തെ YMCA ഹാളിൽ, YMCA ഹാളെന്ന് പറഞ്ഞാൽ YMCAയുടെ ലൈബ്രറി ഹാളിലാണ്. ലൈബ്രറി ഹാളിൽ മെയ് 12-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി VN Vasavan അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയായിരിക്കും. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അനുസ്മരണ പ്രഭാഷണം നടത്തും. ആഘോഷ കമ്മിറ്റി സ്വാഗത സംഘം രക്ഷാധികാരി ശ്രീ VM Sudheeran വിജ്ഞപ്തി പ്രഭാഷണം നിർവഹിക്കും. അഴീക്കോടിന്റെ ഗ്രന്ഥങ്ങളുടെ പുതിയ പതിപ്പുകൾ പ്രഭാവർമ്മയും ഡോക്ടർ AK നമ്പ്യാരും പ്രകാശിപ്പിക്കും. ഡോക്ടർ ജോസ് പാറക്കടവിൽ സ്വാഗതവും ദത്തൻ കൃതജ്ഞതയും പ്രകാശിപ്പിക്കും. ഇതാണ് പ്രോഗ്രാം. അഴീക്കോട് സാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അഴീക്കോട് ജീവിച്ചിരുന്നെങ്കിൽ എന്ന് പറയാത്ത ഒരു ദിവസവും നമ്മുടെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇല്ല. അത്തരം സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഴീക്കോട് സാറിനെ ആദരിക്കേണ്ടതും അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കേണ്ടതും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടതും നന്മ ആഗ്രഹിക്കുന്ന എല്ലാ മലയാളികളുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി ആണ് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദി ആഘോഷം നടത്തുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രസംഗ മത്സരം നടത്തുകയും നല്ലൊരു തുക ഒന്നാം സമ്മാനക്കാരൻ രണ്ടാം സമ്മാനക്കാർക്കും കൊടുക്കുകയും ചെയ്തു. ഇപ്രാവശ്യം എല്ലാ ജില്ലകളിലും കോളേജുകൾ കേന്ദ്രീകരിച്ച് പ്രസംഗ മത്സരം നടത്താനും കണ്ണൂരിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് ഏറ്റവും നല്ല പ്രഭാഷകരെ തിരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ജീവിച്ചിട്ട് അദ്ദേഹത്തിന് മരണശേഷം ആദ്യം നടത്തിയ ഒരു അവാർഡ് ദാനം, പുസ്തകത്തിന്റെ അവാർഡ് കൊടുത്തിട്ടുണ്ട് 1 ലക്ഷം രൂപയുടെ. അതുപോലെ അതിനേക്കാൾ വില പിടിപ്പുള്ള ഒരു സമ്മാനമാണ് ഈ 2026 മെയ് 12-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രചരണ പരിപാടികളെല്ലാം ഇതിനെല്ലാം ആത്മാർത്ഥമായിട്ടും മാധ്യമങ്ങളുടെ സഹകരണം വേണമെന്നാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പൊ ഇതുപോലെ സുമേധൻ പറഞ്ഞതുപോലെ ഒരുപാട് ട്രസ്റ്റുകൾ അഴീക്കോട് സാറിന്റെ കീഴിൽ നടക്കുകയാണ് ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഇതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അത് അഴീക്കോട് സാർ ജീവിച്ചിരുന്നപ്പോൾ തുടങ്ങിയ ഈ ട്രസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇത് വളരെ കാര്യമായ ഒരു പ്രചരണം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്. അതുപോലെ തന്നെ മെയ് 12-ാം തീയതി നടക്കുന്ന ഈ മെയ് 1-ാം തീയതി നടക്കുന്ന ചടങ്ങിലും നിങ്ങളെല്ലാവരും സന്നിഹിതരാകുകയും അതിന് വ്യാപകമായ പ്രചരണം കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്ന പ്രത്യേക ഒരു കാരണമുണ്ട്. അഴീക്കോട് സാറിന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസംഗങ്ങളെല്ലാം തിരുവനന്തപുരത്ത് വെച്ചാണ് കൂടുതൽ നടന്നിട്ടുള്ളത്. ഒന്ന്, ലോക മലയാള സമ്മേളനത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആന്റണിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് മന്ത്രിമാരെല്ലാം നക്ഷന്റെ മന്ത്രിമാർക്ക് നക്ഷന്റെ ഗതി വരുമെന്ന് പറഞ്ഞ് ശപിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമുണ്ട്. അത് വളരെ പ്രസിദ്ധമാണ്. അതാണ്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ 125-ാം ജന്മവാർഷികത്തിന് കേരളത്തിലെ 125 ഗ്രാമങ്ങളിൽ പ്രസംഗം നടത്തും. 125 ഗ്രാമങ്ങളിൽ പ്രസംഗിക്കുമെന്ന് അഴീക്കോട് തിരുവനന്തപുരത്ത് വെച്ചാണ് പ്രഖ്യാപിച്ചത്. ആ 125 പ്രഭാഷണങ്ങൾ അദ്ദേഹം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ പൂർത്തിയാക്കുകയും ചെയ്തു. അതുപോലെ ഇവിടെ നിയമസഭയിൽ വളരെ വി.എം. സുധീരൻ മറ്റേ സ്പീക്കറായിരിക്കുമ്പോഴാണ് ഇവിടെ നിയമസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും തുതിപോക്കി കാണിക്കലും ഒരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അന്ന് ആ നിയമസഭാ മലിനീകരണത്തിനെതിരെ അഴീക്കോടിന്റെ നേതൃത്വത്തിൽ നിയമസഭയുടെ മുമ്പിൽ സത്യാഗ്രഹം നടത്തി. അതുപോലെ തന്നെ ഈ പൂന്തുറയിൽ വർഗീയ കലാപം ഉണ്ടായതിനു ശേഷമാണ് ഈ ഗാന്ധി പ്രഭാഷണങ്ങൾ ആരംഭിക്കുന്നത്. ഗാന്ധി പ്രഭാഷണങ്ങൾ ആരംഭിക്കുന്നത് പൂന്തുറയിൽ നിന്നാണ് തുടങ്ങിയത്. വി.എം. സുധീരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഒരുപാട് ചരിത്ര അഴീക്കോട് സാറുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു നഗരമാണ് തിരുവനന്തപുരം. അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ ഈ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ തുടക്കം തിരുവനന്തപുരത്ത് തന്നെ ആകട്ടെന്ന് വിചാരിക്കുന്നത്. അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും.